ഹായ് റിജോയ്സേ, ഗുഡ് മോർണിംഗ്.
Good morning.
ഇപ്പം ഏത് സീസണാ?
Monday season.
Rainy season അല്ലേ? റിജോയ്സേ, ചോദിക്കുകയാണേ, നാഷണൽ ആനിമൽ ഏതാ?
Tiger.
Okay. National bird ഏതാ?
Peacock.
Okay.
റിജോയ്സേ,
മുത്തേ,
എവിടെ പോന്നു?
National flower?
Dog.
National river?
Yellow.
ആ, കറക്റ്റ്. നാഷണൽ ഫ്രൂട്ട് ഏതാ?
Mango.
Okay. National fruit പറഞ്ഞു, അപ്പോൾ അതെല്ലാം പറഞ്ഞ് കറക്റ്റായി കേട്ടോ. ഇനി വളരെ വേഗത്തിൽ ഓടുന്ന ഒരു ജീവി, മൃഗമേതാ?
Cheetah.
Cheetah. Okay. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. കാട്ടിലെ രാജാവാരാ?
Lion.
Okay, correct ആണല്ലോ. പാല് തരുന്ന ഒരു മൃഗം?
Horse.
പശു. വേറൊരു മൃഗത്തിന്റെ പേര് പറയാവോ പാല് തരുന്നേ?
Come.
കൗവാണ് പശു. വേറൊരു മൃഗത്തിന്റെ പേര് പറയാമോ? ആടുണ്ട് കേട്ടോ. ആടുണ്ട്. ആ, ഒരെണ്ണം ഞാൻ ചോദിച്ചുള്ളൂ, അതുകൊണ്ട് അത് പറഞ്ഞാൽ മതി. പിന്നെ മുട്ട, നമുക്ക് മുട്ട തരുന്ന രണ്ട് പക്ഷികളുടെ പേര് പറഞ്ഞേ. ഡക്കുണ്ട്, ഡക്കുണ്ട്. ഡക്കുണ്ട്. ആ, പെടക്കോഴിയുണ്ട്. ഓക്കെ. അടുത്താണ്. അടുത്ത് ചോദിക്കട്ടെ, ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏതാ?
കോഴി.
അല്ല, ഒട്ടകപ്പക്ഷി. ഏറ്റവും വലിപ്പമുള്ള മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഏത് പക്ഷിയാണ്? ഒട്ടകപ്പക്ഷി.
ഒട്ടകപ്പക്ഷി.
ഏതാണ്?
ഒട്ടകപ്പക്ഷി.
ആ, ഒട്ടകപ്പക്ഷിയാ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഞാൻ ഇടയ്ക്കൊക്കെ ചോദിക്കുന്ന ചോദ്യം, എന്നാലും ഞാൻ ചോദിക്കുവാണേ. ഏറ്റവും വലിപ്പമുള്ള കരയിലെ ഏറ്റവും വലിയ മൃഗമേതാ?
ആന.
ഓക്കെ. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി ഏതാ?
ആമാ. കട്ടിയുള്ള പുറന്തോടുള്ള ജീവി ഏതാ?
ആമ.
ഓക്കേ. അടുത്തത്. അടുത്ത എന്ത് ക്വസ്റ്റ്യൻ ആയിരുന്നു കുട്ടാ? നെല്ലളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. നെല്ലളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്തായിരുന്നു? പറ. വേഗം പറഞ്ഞേ. നെല്ലളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം പറ. പറ.
പറ.
ആ, പറ. ഇനി തെറ്റിക്കല്ലേ. നെല്ലളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം പറ. പറ. ഇനി ഒരു വാക്യം പറഞ്ഞേ. ഉൽപ്പത്തി 1:1 പറഞ്ഞേ.
ഉൽപ്പത്തി 1:1. ആദ്യം ദൈവം ആകാശം
ഓക്കേ. നല്ല മഴയാ, വെളിയിൽ പോവല്ലേ കേട്ടോ. രാവിലെ തന്നെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്.